ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു മഷ്റൂം ബിരിയാണിയാണ് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. എൻ്റേതായിട്ടുള്ള രീതിയിൽ എൻ്റേതായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ mushroom biryani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളി ഒന്ന് ചൂടാകുമ്പോഴേക്കും ഞാൻ ഏകദേശം ഒന്നര രണ്ട് സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നര രണ്ട് സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. വേറെ ഒരു ഓയിലും ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഒന്നും തന്നെ ഒഴിച്ചു കൊടുക്കുന്നില്ല. നമ്മുടെ നെയ്യിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ രണ്ട് സ്പൂണോളം നെയ്യ് ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക് ഇത് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതെടുത്ത് കാണിക്കാൻ വിട്ടുപോയി. അതിനൊക്കെ ഒരു കാരണമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴട്ടിയെടുക്കുക. അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെയും നമ്മളൊന്ന് വഴട്ടി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്യുന്ന വീഡിയോയോ അല്ലെങ്കിൽ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്നുള്ള ക്ലിപ്പുകളോ ഒന്നും തന്നെ ഞാനിതിൽ കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യമേ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇത് എൻ്റെ കുഞ്ഞുങ്ങളുടെ ബർത്ത് ഡേയുടെ അന്ന് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ജന്മനാളല്ല കേട്ടോ, ജന്മനാൾ നമ്മൾ ഓൾറെഡി സെലിബ്രേറ്റ് ചെയ്തതാണ്. ഇത് November fourteenth date of birth ആണ് കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്ത് വന്നിട്ട് നവംബർ ഫോർട്ടീത്ത് ആണ്. അപ്പോൾ അന്ന് ഞാനൊരു ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ അന്നെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇത് വഴണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കുകയാണ്. പട്ടയൊന്നും ചേർക്കുന്നില്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണത് കൊണ്ടും കൂടെ ഒത്തിരി ഞാൻ എരിവൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രാമ്പു ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് പച്ചമുളക് നെടുകെ കീറിയത്, ഒരു മീഡിയം സൈസ് നാല് സവാള അരിഞ്ഞത്, അതുപോലെ ഒരു അഞ്ച് തക്കാളി ഇത് കട്ട് ചെയ്തത്, ഇത്രയും കൂടെ നമ്മൾ ഒന്ന് ഈ ഉരുളിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതും നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണെന്നും ഇത് പെട്ടെന്ന് എഡിറ്റ് ചെയ്തതാണെന്നും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബർത്ത് ഡേയുടെ അന്ന് നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷേ കുട്ടികൾക്ക് വയ്യാണ്ടായി, അവർക്ക് പനിയായി, പിന്നെ ചെറിയ കഫക്കെട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിലത്തെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും നെബുലൈസേഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയമില്ല, എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ല, വോയിസ് ഓവർ ചെയ്യാനുള്ള സമയമില്ല. പിന്നെ നമ്മൾ എന്താണ് നേരത്തെ എടുത്ത് വച്ചിരിക്കുന്ന വീഡിയോകളാണ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇപ്പോഴേ ചേർത്ത് കൊടുക്കണമെന്നില്ല, ജസ്റ്റ് ഇതൊന്ന് വഴളാൻ വേണ്ടിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കാൽ സ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നല്ലതുപോലെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ എല്ലാത്തിനും ചേർക്കാറുണ്ട്, അതുപോലെ ഈ ഒരു ബിരിയാണിക്കും മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബീൻസാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് പച്ചക്കറിയും കൂടെ ചേർക്കുന്നുണ്ട്. അതാണ് ബീൻസ് ഞാനിവിടെ കാണിച്ചത്. അപ്പോൾ അതാ ബീൻസും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീൻസ് ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ വീണ്ടും ഒന്ന് നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇടേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യരുത്. നമ്മൾ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്, അതുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അവസാനമായിട്ട് ഇതാ നമ്മുടെ മഷ്റൂം നന്നായിട്ട് കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂമാണ്. അപ്പോൾ അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മഷ്റൂം നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മൾ അതൊന്ന് കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മഷ്റൂമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു ഹാഫ് വേവ് ആവുമ്പോൾ തന്നെ നമുക്ക് അരി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. രണ്ട് നാഴി അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. രണ്ട് നാഴി എന്ന് പറയുമ്പോൾ രണ്ട് ഗ്ലാസ്. രണ്ട് ഗ്ലാസ് അരി നേരത്തെ തന്നെ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് നാഴി അരി വേവിക്കാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര അരി എടുക്കുന്നോ അതിൻ്റെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ അരി വെന്ത് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് ഗ്ലാസ് ആണെങ്കിൽ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് പാകത്തിന് നമുക്ക് അരി വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ, അതൊരു ടിപ്പാണ്. അപ്പോൾ ഇതാ ഞാൻ ഒരു രണ്ട് നാഴി അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് വെള്ളം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മൂന്ന് ഗ്ലാസ്സോളം വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കണം. മൂന്ന് ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഇച്ചിരി വലിയ ഗ്ലാസ്സാണ് കേട്ടോ. ഈ കപ്പ് സൈസ് വരത്തില്ലേ, ആ നാഴിയുടെയൊക്കെ കണക്ക് പറയുമ്പോൾ അറിയാൻ പറ്റുമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗ്ലാസ്സിൽ വെള്ളം വെച്ച് നമ്മൾ അളന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പെന്ന് പറയുമ്പോൾ നമുക്ക് ബിരിയാണി റൈസിന് വേണ്ടിയിട്ടുള്ള ഉപ്പാണ്. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് നല്ല രീതിയിൽ ഒരു ഇരുപത് മിനിറ്റ് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ആ ഒരു അടപ്പ് തുറന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ നല്ല വെന്ത് സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം ഇതുപോലെ ഒരു തവി വച്ച് ഇളക്കി കൊടുക്കാൻ മറന്നു പോവരുതേ. എല്ലായിടത്തും ആ ഒരു ഉപ്പ് പിടിക്കണം, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യേണ്ടത്. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ഈ ഒരു ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഇടണം കേട്ടോ. മല്ലിയിലയും കൂടെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ബിരിയാണി മൂടി വെക്കേണ്ടത്. മൂടി വെക്കുക എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞില്ലേ മൂടി വെച്ച് വേവിക്കണമെന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് കേട്ടോ. മല്ലിയില ഇട്ടതിന് ശേഷം നമ്മൾ മൂടി വെച്ച് വേവിക്കുമ്പോഴത്തേക്കും ആ ഒരു മല്ലിയിലയുടെ ഫ്ലേവറും മണവും എല്ലാം ആ ഒരു ബിരിയാണി റൈസിലേക്ക് ആഴ്ന്ന് പിടിക്കും.
സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബിരിയാണിയിൽ ഞാൻ അധികം മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ചമുളകൊക്കെ എക്സ്ട്രാ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം മുളക് പൊടി, അതുപോലെ ഗരം മസാല. നമുക്ക് കൊച്ചു കുഞ്ഞുങ്ങൾക്കും കൂടെ കൊടുക്കുന്നത് കൊണ്ട് ഞാനങ്ങനെ മുളക് പൊടിയും ഗരം മസാലയൊന്നും അധികം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ എന്താണ് ഒരു കൊച്ചു കുഞ്ഞുങ്ങൾക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് വേറൊന്നും ഞാൻ എക്സ്ട്രാ മസാലകളൊന്നും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യുക. നമ്മൾ ആ ഒരു എണ്ണയിൽ എണ്ണയിലല്ല സോറി നെയ്യിലിട്ട് വഴറ്റില്ലേ, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ദാ ബിരിയാണി മൂടി വെക്കാൻ പോവുകയാണ്. ഇവിടെ ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് സാലഡാണ് കേട്ടോ. അപ്പോൾ സാലഡൊക്കെ വെച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് അധികം മസാലകളൊന്നും ചേർക്കാത്തത്. മസാല ചേർക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, എന്താണ് വലിയ മുതിർന്ന ആൾക്കാരൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ മസാല ചേർക്കാം. അതിന് ഈ പറഞ്ഞതുപോലെ എന്താ നമ്മൾ ആ ഒരു വഴട്ടുന്ന സമയത്ത് തന്നെ നമുക്ക് മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ഇവിടെ മൂടി വെക്കാൻ പോവാണ്. ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിയിൽ പിടിച്ചിട്ടില്ല, പാകത്തിന് മാത്രം വെന്തിട്ടുണ്ട്. പിന്നെ ഈ രമ്പ ഇലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കുമേ. അപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും സ്റ്റോക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ ചേർക്കാത്തത്. അപ്പോൾ നന്നായിട്ടുണ്ട്, വേവൊക്കെ പാകത്തിനേ ഉള്ളൂ, ഒരുപാട് വെന്ത് പോയിട്ടില്ല. എന്നാൽ വെന്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ വെന്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.